ഈ കാണുന്നതാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപം നെടുമ്പാശ്ശേരി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലുള്ള നാഷണൽ ഹൈവേയുടെ സമീപത്തുള്ള അങ്കമാലി ബസ് സ്റ്റോപ്പ്. അതായത് നെടുമ്പാശ്ശേരി പഞ്ചായത്തിൻ്റെ ഔദ്യോഗികമായ ഒരു ബസ് സ്റ്റോപ്പാണ്. ഇതിനെക്കുറിച്ച് കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ വന്ന ഒരു വാർത്തയുടെ ഒരു ഭാഗമാണ്. ശരിക്കും ലോകത്ത് തന്നെ നെടുമ്പാശ്ശേരിയെ നാണം കെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ശരിക്കും ഈ വാർത്തയായി വന്നിരിക്കുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണോ എന്ന് അന്വേഷിക്കുവാനായി ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ റോഡിന് തന്നെ വീതി ഉണ്ട് എങ്കിലും റോഡിൻ്റെ വീതി കഴിഞ്ഞുള്ള ഭാഗം കുറച്ചേ ഉള്ളൂ. അവിടെ നിന്ന് വേണം കൊച്ചുകുട്ടികൾക്കും മറ്റുമെല്ലാം സ്കൂളുകളിലേക്കുമെല്ലാം ബസ് കയറി പോകുവാനായിട്ട്. ഈ ബസ് സ്റ്റോപ്പ് കാലം ചെയ്തിട്ട് പഴക്കം ചെന്ന ഒരു പഴയ ബസ് സ്റ്റോപ്പാണ് ഇത്. ഇപ്പോൾ കോലുകുത്തി വരെ നിർത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ ഇന്ന് കാണാൻ സാധിക്കുന്നത്. nedumbassery panchayath എന്ന് പറഞ്ഞാൽ ലോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ പഞ്ചായത്തുകളിൽ ഒന്നാണ്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം മുനിസിപ്പാലിറ്റിയായിട്ട് മാറേണ്ട ഒരു പഞ്ചായത്തും കൂടിയാണ്, ഒരു മാതൃകാ പഞ്ചായത്ത് കൂടിയാണ് നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത്. കാത്തുനിൽപ്പ് കേന്ദ്രം, ഇതാണ് അവസ്ഥ. കൊച്ചുകുട്ടികൾ വരെ നൂറോളം ജനങ്ങൾ ഇവിടെ നിന്ന് ബസ് കയറി അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നതാണ്. ഇതൊരു സൂപ്പർ ഫാസ്റ്റ് വരെ നിർത്താൻ പറ്റുന്ന ഒരു ബസ് സ്റ്റോപ്പാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് മുതൽ സൂപ്പർ ഫാസ്റ്റ് വരെ ഇവിടെ സ്റ്റോപ്പുണ്ട്. ഈ ബസ് സ്റ്റോപ്പിലെ കാത്തുനിൽപ്പ് കേന്ദ്രത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് കുറച്ച് നാളുകളായി തന്നെ ഇങ്ങനെയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. ഈ ബസ് സ്റ്റോപ്പിൻ്റെ രണ്ട് സൈഡിലുമായി നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ, കാടുകൾ പടർന്നു നിൽക്കുന്നത് കാരണം ഒരാൾക്ക് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുവാനോ ബസ് വരുന്നത് കാണാനോ ഒന്നും സാധിക്കുന്നില്ല. പത്രങ്ങളിലും മറ്റും വളരെ അപകടം നിറഞ്ഞ ഒരു സ്ഥലം എന്നാണ് ഈ ഒരു സ്ഥലത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ മഴക്കാലമായതിനാൽ ഏത് നിമിഷവും ഒരു അപകടം തന്നെ സംഭവിക്കാവുന്ന രീതിയിലുള്ള ഒരു ഒരു സ്ഥലമായിട്ട് തന്നെയാണ് പത്രങ്ങൾ ഈ നെടുമ്പാശ്ശേരി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനെ തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ കാണുന്നത് മദ്യക്കുപ്പികൾ മുതൽ ഹാൻസിൻ്റെ പാക്കറ്റ് വരെ തുടങ്ങി എല്ലാം തന്നെ ഒരു ഒരു സ്ത്രീകൾക്കോ കുട്ടികൾക്കോ വന്ന് നിന്ന് കാണാൻ പറ്റാത്ത അത്ര അവസ്ഥയിലാണ് ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ടാണ് ലോകത്തിലെ വെച്ച് തന്നെ നെടുമ്പാശ്ശേരിയെ നാണം കെടുത്തിയ ബസ് സ്റ്റോപ്പ് എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ. ഇനി ഈ ബസ് സ്റ്റോപ്പിൻ്റെ പുറകിലേക്ക് നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ കാണാവുന്നത് ചുറ്റും കാടാണ്. ഈ ബസ് സ്റ്റോപ്പ് ഇപ്പോൾ നിലവിൽ താങ്ങി നിർത്തിയിരിക്കുന്നത് കൊന്ന എന്ന ഒരു മരത്തിൻ്റെ കോല് കൊണ്ടാണ്, ഈ കോല് കുത്തിയിട്ടാണ് ഈ ബസ് സ്റ്റോപ്പ് താങ്ങി നിർത്തിയിരിക്കുന്നതെന്ന നേർ സാക്ഷ്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്ര സമ്പന്നമായ ഒരു പഞ്ചായത്തിൽ ഈ ഒരു അവസ്ഥ വന്നിട്ട് അധികാരികളാരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു. പലതരത്തിലുള്ള പരാതി കൊടുത്തിട്ടും അതിന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല എന്ന് ഈ പേപ്പർ കട്ടിങ്ങുകളിൽ നിന്ന് തന്നെ കാണാം. ഇത് കൊണ്ടാണ് പറയുന്നത്, നെടുമ്പാശ്ശേരിയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയ ബസ് സ്റ്റോപ്പ് എന്ന് വേണം ഇതിനെ കരുതാൻ. ഇതാണ് ആ പത്രത്തിൽ വന്ന പത്രക്കട്ടിങ്ങുകൾ. അധികാരികൾ കണ്ണു തുറക്കണമെന്ന് നാട്ടുകാർ പറയുന്നു.